ഇത് എത്തിക്കണം, റിലീസ് ഡേറ്റ്സും കാര്യങ്ങളും. സിനിമ ഒരു വൻ വിജയമാക്കണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആം, ആഘോഷം ശരിക്കും ഇതൊരു ക്യാമ്പസ് ആ, പശ്ചാത്തലത്തിൽ ആണ്. ഇതിൻ്റെ ഇതിൻ്റെ ബേസ് ക്യാമ്പസാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പറയാൻ പോകുന്നത് ആ, വേറൊരു കഥ, കുറച്ച് സീരിയസ് ആയിട്ട് ആ, ഒരു സമയത്ത് നടന്നൊരു കഥ ഇതിൽ നമ്മൾ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് പക്ഷേ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അതൊരു സസ്പെൻസിന്റെ എലിമെന്റ് ആയിട്ട് വരും. പിന്നെ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മെസ്സേജ് ഈ പടത്തിലൂടെ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഉം, അതൊക്കെ ഈ പറഞ്ഞ പോലെ സസ്പെൻസ് ആയതുകൊണ്ട് നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റില്ല, അതിന്റെ ത്രെഡ് റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഓൺ the whole ഈ പറഞ്ഞ പോലെ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് ഫാമിലിയുടെ കൂടെ പോയി എൻജോയ് ചെയ്ത് കാണാവുന്ന ഒരു എന്റർടൈനറാണ് ആഘോഷം. ആം, ഞാനും കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ക്യാമ്പസ് ചിത്രത്തിന്റെ ഭാഗമാവുകയാണ്. ആൻഡ് വലിയൊരു വ്യത്യാസം തോ- ആ, എനിക്ക് അനുഭവപ്പെട്ടതെന്ന് വെച്ചാൽ, പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ക്യാമ്പസ് ചിത്രങ്ങളിലെല്ലാം അല്ലെങ്കിൽ പ്രൊഫസേഴ്സും സ്റ്റുഡൻസുമായിട്ടുള്ള അവരുടെ ബന്ധം, അവരുടെ കണക്ഷൻ എപ്പോഴും നമ്മളൊരു ഭക്തി ബഹുമാനത്തോടു കൂടിയാണെങ്കിൽ ഇപ്പോൾ കുറെ കൂടി ഫ്രണ്ട്ലി ആയിരിക്കുകയാണ്. പ്രൊഫസേഴ്സും സ്റ്റുഡൻസുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ഈ സിനിമയിലൂടെയും കാണാം. അതെനിക്ക് തോന്നുന്നു ട്രെയിലറിലൊക്കെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഐ ഞാൻ വളരെ എൻജോയ് ചെയ്ത്, ആ, സിനിമയുടെ ടൈറ്റിൽ പോലെ തന്നെ ഓൺ സെറ്റും ഓഫ് സെറ്റും വളരെ ഏറെ ആഘോഷിച്ച് തന്നെ ചെയ്തൊരു സിനിമയാണിത്. പിന്നെ ഇതിന്റെ.